ഹലോ ഗായ്സ്, അപ്പോൾ ഈ സന്തോഷത്തോടെയുള്ള പോക്ക് എവിടെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണാം. ഞാനിതാ നേരെ സ്കൂളിൽ കുട്ടികളെ വിളിക്കാൻ വേണ്ടി വന്നു. എൻ്റെ അമ്മയെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞ എൻ്റെ സന്തോഷ ദൃശ്യങ്ങളാണിത്. അമ്മ അഞ്ച് ദിവസം ദുബായിൽ നിന്ന് വന്നു. അപ്പോൾ ആ പെട്ടി പൊട്ടിക്കാൻ പോണ ദൃശ്യങ്ങളാണ് നിങ്ങളിനി കാണാൻ പോണത്. ചേച്ചിയുടെ വീട്ടിലാണ് ഞങ്ങൾ പോയത്. കുട്ടിയായിട്ട് അമ്മ ഇതാ കാത്തിരിക്കുകയാണ്. കുട്ടികൾ വന്നപ്പോൾ അമ്മയൊന്നും വേണ്ട, പെട്ടി മതി എന്ന രീതിയിൽ എല്ലാവരും കൂടെ ദാ തുറക്കുന്ന ദൃശ്യങ്ങൾ.
ദൈവമേ, മിക്സി! ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ. അയ്യോ അയ്യോ, ടി വി.
സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തെടുക്കണം ഏതെടുക്കണ്ടെന്ന് വെപ്രാളത്തിലായിരുന്നു അവർ. അപ്പോൾ അവരെ വെപ്രാളം തീരുന്നവരെ ഞങ്ങളെല്ലാം ഇങ്ങനെ നോക്കിയിരുന്നു, അവരെ വെപ്രാളം കഴിയട്ടെ എന്നിട്ട് നമുക്ക് പാകം വയ്ക്കാം എന്ന രീതിയിൽ. കുറച്ച് സാധനങ്ങളാണ് അമ്മ ദുബായിൽ നിന്ന് കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവരുന്നതല്ല, ഇപ്രാവശ്യം പോയിട്ട് വന്നപ്പോൾ കാര്യമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിയിട്ട് വന്നു. അങ്ങനെ കാര്യമായിട്ടൊന്നും എപ്പോഴും കൊണ്ടുവരത്തില്ല, എപ്പോഴും നട്ട്സും ഡേറ്റ്സൊക്കെയാണ് കൊണ്ടുവരുന്നത്. ഇപ്രാവശ്യം ഇച്ചിരി കൂടുതൽ ഐറ്റംസ് ഉണ്ടായിരുന്നു. അമ്മയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ നടത്തി ഞങ്ങൾക്ക് വാങ്ങിയിട്ട് വന്ന സാധനങ്ങളാണ് നിങ്ങളിതാ കാണുന്നത് ഗൈസ്. എന്തായാലും ഞങ്ങൾ ഹാപ്പി, കുട്ടികളും ഹാപ്പി. അടുത്ത വർഷം സ്കൂളിൽ കൊണ്ടുവേണ്ട ബാഗ് വരെ ഇപ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾക്ക് ചെലവ് ലാഭം. അങ്ങനെ പാകം വയ്ക്കൽ ചടങ്ങിലോട്ട് ഞങ്ങളിതാ കടക്കുന്നു. മൂത്ത മോളുടെ ഫാമിലിക്ക് ഇത്ര, ഇളയ മോളുടെ ഫാമിലിക്ക് ഇത്ര എന്ന് പറഞ്ഞ് കൃത്യ അളവിലാണ് എല്ലാം പാകം ചെയ്യുന്നത്. അങ്ങനെ പാകം ചെയ്ത് കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയ ഐറ്റംസിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് അമ്മ. അപ്പോൾ കൊണ്ടുവന്ന അമ്മയ്ക്ക് thank you. അപ്പോൾ ബൈ ബൈ ഗായ്സ്.